അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം വൈകുന്നേരം കടി എന്താ വേണ്ടതെന്ന് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാൻ വിചാരിച്ച് ഒരു മുട്ട ബോൾസ് ഉണ്ടാക്കി നോക്കിയാലോ എന്ന് കേട്ടോ. നിങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാക്കി നോക്കുന്നതായിരിക്കും, എന്നാലും ഞാനൊന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാൽ ഒന്ന് കാണിച്ചു തരാവേ. നിങ്ങൾ വീഡിയോ ഒക്കെ നന്നായിട്ട് കാണണം കേട്ടോ. നമുക്ക് എന്തെങ്കിലും കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ പറഞ്ഞു തരണേ. അപ്പോഴല്ലേ നമ്മുടെ വീഡിയോസ് കാണും, എല്ലാവരും കാണുന്നുണ്ടെന്ന് കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ടല്ലോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പം ഞാൻ ഒരു കിണ്ണം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തോട്ട് ഇത് മുട്ട പുഴുങ്ങി എടുത്തതാണ്. പുഴുങ്ങിയെടുത്ത് അതൊന്ന് ഗ്രേപ്പ് ഗ്രേറ്റ് ചെയ്തിട്ടെടുത്ത് സോറി ഗ്രേറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ വർത്താനം പറയുമ്പോഴേ ക്യാമറ അപ്പപ്പോൾ വെച്ചിട്ട് സംസാരിക്കുന്നതാണല്ലോ. അപ്പോൾ പൊതുവേ ക്യാമറ കാണുമ്പോൾ നമ്മുടെ കിളി പോകും. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങളത് ക്ഷമിക്കണം കേട്ടോ. അങ്ങനെയല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പം മുട്ട നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇടേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഞ്ചി, പിന്നെ പച്ചമുളക്, കുറച്ച് കറിവേപ്പില, മല്ലിച്ചപ്പ്, സവോള എല്ലാം കൂടെ ഞാൻ കുനു കുനു അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതും കൂടെ നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ട എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മാഗി, കുറച്ച് മാഗി ക്യൂബ്സ് പൊടിച്ചത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതും കൂടെ ഇട്ട് കൊടുക്കാം ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. പിന്നെ വേണ്ടത് ആവശ്യത്തിന് മുളക് പൊടി, മുളക് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഇത്തിരി കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ വേണ്ടത് കുറച്ച് ഉപ്പ്. ഉപ്പ് നോക്കണം, ക്യൂബ്സിന് ഉപ്പുള്ള ഉപ്പുള്ളതുകൊണ്ട് ചിലപ്പോൾ കൂടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നമ്മളൊന്ന് ശ്രദ്ധിക്കണേ. പിന്നെ ഇത്തിരി മഞ്ഞപ്പൊടിയേ, അതെല്ലാം കൂടി ഇട്ടു. പിന്നെ വേണ്ടത് കുറച്ച് മൈദ കേട്ടോ. ഞാനിവിടെ പിന്നെ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം മൈദ എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. അതും കൂടി ഒന്ന് ചേർത്തിട്ട് നമുക്ക് ഈ മിക്സ് എന്ത് ചെയ്യാന്ന് വെച്ചാൽ നന്നായിട്ട് ഒന്ന് യോജിപ്പിച്ചെടുക്കണം. എന്നിട്ട് അത് ചെറിയ ബൗൾസ് ആക്കിയിട്ട്, ബൗൾസും തെറ്റിപ്പോന്നല്ലോ, ബോൾസ് ആക്കിയിട്ട് ഉരുട്ടിയെടുക്കാം കേട്ടോ. എന്നിട്ട് കാണിച്ചു തരാവേ. അതിപ്പം നമ്മൾ ഇങ്ങനെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കട്ടെ. ഇനി ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമ്മളത് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് ഉരുട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ ഉണ്ടോയെന്നും കൂടി നോക്കണേ. നിങ്ങൾ പരമാവധി കാണുന്നവര് വീഡിയോ ഷെയറും കൂടി ചെയ്യണം കേട്ടോ. അപ്പോഴല്ലേ മറ്റുള്ളവരിലേക്കും കൂടി എത്തുള്ളൂ. അപ്പം ഇനി ഇത് ഞാൻ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് കുഴച്ച് ഉണ്ടയാക്കിയിട്ട് എടുക്കട്ടെ കേട്ടോ.
അങ്ങനെ ഞാൻ ആ കൂട്ട് ഇവിടെ കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാനൊരു ബോൾസ് ആക്കി എടുത്തു കേട്ടോ. ഇത് ഇനിയിപ്പോൾ ഇതേ രീതിയിൽ തന്നെ എല്ലാം കൂടെ നമുക്കൊന്ന് ബോൾസ് ബോൾസ് ആക്കി എടുക്കണേ. അങ്ങനെ നമ്മൾ ഇതെല്ലാം കൂടെ ബോൾസ് ആക്കിയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ സാധാരണ കട്ട്ലേറ്റ് ഒക്കെ ചെയ്യുന്ന പോലെ തന്നെ മുട്ടക്കൂട്ടിൽ മുക്കി ബ്രെഡ് ക്രംസിലിട്ട് ഉരുട്ടിയിട്ട് പിന്നെ ചൂടായ എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം പിന്നെ പൊരിച്ചെടുക്കുമ്പോൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇതിൻ്റെ അകത്തുള്ള ഒന്നും മാവൊന്നും വേകാത്ത കേട്ടോ. അതായത് ഇതിൻ്റെ അകത്ത് കൂ ചേർത്ത കൂട്ടില്ലേ, പച്ചമുളക്, ഇഞ്ചി, ഉള്ളി അങ്ങനത്തെ ഒന്നും വെന്തിട്ടില്ല. അപ്പം തീ ഓവറായിട്ട് കത്തിച്ചിട്ട് പിന്നെ ഇത് പൊരിച്ചെടുക്കരുത് കേട്ടോ. കാരണം ചെറിയ തീയിലിട്ടിട്ട് വേണം പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേ അത് പെർഫെക്റ്റ് ആയിട്ട് വെന്ത് വരുള്ളൂ കേട്ടോ. അപ്പം ഞാനിത് എല്ലാം കൂടെ ഒന്ന് മുക്കി എടുക്കട്ടെ കേട്ടോ, എന്നിട്ട് കാണിച്ചു തരാവേ. നമ്മൾ മുട്ടക്കൂട്ടിൽ മുക്കി ബ്രെഡ് ക്രംസിലിട്ടു. എന്നിട്ട് ഇതിൻ്റെ അകത്തൊന്ന് പൊതിഞ്ഞെടുക്കുക കേട്ടോ ചെയ്യുന്നത്. അങ്ങനെയാണല്ലോ നമ്മൾ സമൂസ റോളൊക്കെ ചെയ്യുന്നില്ലേ, അതേ മെത്തേഡ് തന്നെയാണ് കേട്ടോ. വലിയ പണിയൊന്നുമില്ല, ചെറിയൊരു സമയം കൊണ്ട് നമുക്ക് നല്ല നല്ലൊരു ഈസി സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതുണ്ടോ, ഇതേപോലെ നമുക്കെല്ലാം ചെയ്തെടുക്കാവേ. ഇതങ്ങനെ ഞാൻ ബാക്കി ഉള്ളതെല്ലാം ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് എണ്ണ ചൂടാക്കിയിട്ട് അതിൻ്റെ അകത്തിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കാവേ. അങ്ങനെ നമ്മൾ ഇത് ചൂടായ എണ്ണയിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അവിടെ നിന്നിട്ട് തിങ്ങിയിടരുതേ, നമുക്കൊന്ന് ഇളക്കിയിട്ട് മറിച്ച് ഇടേണ്ടതല്ലേ. അപ്പൊ അത് കണക്കാക്കിയിട്ട് വേണം കേട്ടോ ചൂടായ എണ്ണയ്ക്കകത്തോട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി അത് പൊരിച്ചിട്ട് എടുക്കട്ടോ കേട്ടോ. അങ്ങനെ ഒരു ട്രിപ്പ് നമ്മളിവിടെ പൊരിച്ചെടുത്തു കേട്ടോ. അന്നേരം കാണിക്കാൻ പറ്റിയില്ലേ. അടുത്തത് ഇവിടെ കിടന്ന് മൊരിയുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് വെന്ത് വരട്ടെ. ഇവരില്ല. അങ്ങനെ നമ്മുടെ ലാസ്റ്റത്തെ ചിക്കൻ ബോൾസും കൂടെ എഗ് ബോൾസും കൂടെ പൊരിച്ചെടുക്കാവേ. എന്താന്നച്ചോ ചിക്കൻ എന്ന് പറയുന്നത്.
ഞാനൊന്നല്ല, പൊന്നു പറഞ്ഞ.
അതാ വീണു.
അങ്ങനെ നമ്മുടെ egg ബോൾസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒന്നെങ്കിൽ നമ്മൾ ടൊമാറ്റോ സോസിൻ്റെ കൂടെ കഴിക്കുക, അല്ലെങ്കിൽ നല്ല മയോണൈസ് ആക്കിയിട്ട് അതിൻ്റെ കൂടെ കഴിക്കാം കേട്ടോ. എന്തിൻ്റെ കൂടെ കഴിച്ചാലും സൂപ്പറാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓൾ എന്ന ഓപ്ഷനും കൂടി അമർത്തി നമ്മുടെ വീഡിയോ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ടാറ്റാ.